എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ മഞ്ഞ റോസിൽ പൂ വിരിഞ്ഞു കേട്ടോ. കുറേ ദിവസമായി മൊട്ടിങ്ങനെ നിൽക്കണു, ഏതെങ്കിലും പ്രാണികൾ കടിച്ച് കളയോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒന്നും കുഴപ്പമുണ്ടായില്ല. നല്ലൊരു പൂ വിരിഞ്ഞു കേട്ടോ. ഒരേ ഒരു പൂ മാത്രം, ഒരു ചെറിയ കമ്പേ ഉള്ളൂ അത്, എങ്കിലും നല്ലൊരു പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ സന്തോഷമായി. പിന്നെ പെട്ടെന്ന് നല്ലൊരു വെയിലായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷെ പെട്ടെന്ന് വെയിലെല്ലാം മാറി നല്ല മഴക്കാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് ഉപകാരം തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. രാവിലെ ഇളിച്ച് കാണിച്ച വെയിൽ വളരെ പെട്ടെന്ന് ഇപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് കുറിയും തൊട്ട് വന്നപ്പോഴാണ് ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ, ആ ഇൻട്രോയ്ക്ക് വേണ്ടി ചെടികളുടെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും എന്നങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയാം, അല്ലാതെ പ്രത്യേകിച്ച് ചെടികളുടെ വീഡിയോ എടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് മഴയായതുകൊണ്ട്. നമ്മൾ ഈ വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഇളിച്ച് കാണിച്ച് വരും, പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് പോകും. അപ്പോൾ ആദ്യം തന്നെ കഴിഞ്ഞ വീഡിയോയെ പറ്റി പറയാം. ഞാൻ ഒരു വീഡിയോ ഇല്ലാണ്ടിരുന്നപ്പോഴാണ് എൻ്റെ വീട് ഞാൻ കാണിച്ചത്. പക്ഷേ അത് വലിയ വ്യൂസൊന്നും കിട്ടിയില്ല, 100-200 പേര് കണ്ടു, അത്രയേ ഉള്ളൂ. കാരണം ചെടി വീഡിയോ മാത്രമേ ആൾക്കാർ കാണുള്ളൂ, ഇതാരും അങ്ങനെ കണ്ടില്ല. എന്നാലും സാരില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും, എനിക്കെൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് എനിക്ക് വളരെ വലിയ ഇഷ്ടമാണ്. നിങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും പറയുമ്പോൾ അത് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ ഇങ്ങനെ വീടിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്ത വല്ല കള്ളന്മാരും വന്നാൽ എന്ത് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ പറഞ്ഞു കള്ളന്മാർ വന്നോട്ടെ, നോ പ്രോബ്ലം. ആകെ ഒരു ഇത്തിരി സ്വർണ്ണം ഉണ്ടായിരുന്നു, മോളുടെ കല്യാണം കഴിഞ്ഞതോടുകൂടി തീർന്നു. പിന്നെ കള്ളന്മാർക്ക് സ്വർണ്ണമാണല്ലോ പ്രധാനമായിട്ടും വേണ്ടത്, പണം പിന്നെ ആരും ഇപ്പോൾ കയ്യിൽ വെക്കാറുമില്ല. അതൊക്കെ നമ്മൾ ബാങ്ക് വഴി ആയതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പം ലൊക്കേഷൻ നോക്കി കറക്റ്റായിട്ട് കള്ളൻ ഇങ്ങോട്ട് വന്നോട്ടെ. വന്ന് കയറിയിട്ട് കള്ളൻ ദൈവമേ ഞാൻ വന്നത് അബദ്ധമായല്ലോ എന്നും പറഞ്ഞിട്ട് എനിക്ക് ചിലപ്പോൾ എന്തെങ്കിലും തന്നിട്ട് പോകും. എന്നാൽ കയ്യിൽ വല്ല സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചി വെറുതെ തമാശ പറഞ്ഞ് തമാശ എന്നല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. പണ്ട് മുതലേ സ്വർണ്ണത്തിനോട് അത്രയ്ക്ക് അട്രാക്ഷനുള്ള ഒരാളല്ല ഞാൻ. എനിക്ക് കഴുത്തിലുള്ളൊരു ചെറിയ മാലയും അത് മാത്രമേ ഇഷ്ടമുള്ളൂ. ഞാൻ ഉള്ള സമയത്ത് പോലും ഇടാറില്ല, എനിക്ക് അത്ര ഇഷ്ടമില്ല. പിന്നെ ഇടുന്നതൊക്കെ സ്വർണ്ണമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്, നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രം. അല്ലാതെ സ്വർണ്ണം കുറേ വാങ്ങിച്ചു കൂടുന്ന ചില പെണ്ണുങ്ങൾ സ്വർണ്ണത്തിന് വില കൂടുമ്പോൾ അയ്യോ എന്ന് പറയണായിട്ടുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല. മോളുടെ കല്യാണം വന്നപ്പോൾ മാത്രം കുറച്ച് വിചാരിച്ചു, എങ്കിലും അതൊക്കെ ഞങ്ങൾക്ക് കുഴപ്പമില്ലാണ്ട് നടന്നു. അതെന്ന് വെച്ചിട്ട് കുറേ സ്വർണ്ണമൊന്നും അവൾക്ക് കൊടുത്തിട്ടുമില്ല കേട്ടോ. അങ്ങനെ സ്വർണ്ണത്തെ ആഗ്രഹിച്ച ഒരാളല്ല വന്നത്, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെയായിരിക്കണം എല്ലാവരും കേട്ടോ. സ്ത്രീയെ മാത്രം സ്നേഹിച്ചിട്ട് വരിക, അല്ലാണ്ട് അവരുടെ സ്വത്തും പണവും സ്വർണവും ഒക്കെ കണ്ടിട്ട് വരരുത്. പിന്നെ സൗന്ദര്യവും നമ്മുടെ ഒരു നല്ല മനസ്സ് ഉണ്ടായിരിക്കണം സൗന്ദര്യത്തിന് മാത്രം. അപ്പോൾ സൗന്ദര്യം കുറയുമ്പോൾ ചിലപ്പോൾ സ്നേഹം പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ നല്ലൊരു മനസ്സും നല്ലൊരു എന്താ പറയുക നല്ലൊരു ആളെ, നല്ല ആളെന്ന് നോക്കിയപ്പോൾ സൗന്ദര്യം സ്വർണ്ണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, നല്ല മനസ്സും നല്ല പ്രവൃത്തിയും എല്ലാവരും സ്നേഹിക്കാനുള്ള മനസ്സുള്ള ആൾക്കാരെയൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ പറയാൻ വന്നതൊന്നുമല്ല കേട്ടോ. ഞാനിനി ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. കാരണം അല്ലെങ്കിൽ വീഡിയോ ആരും കാണണില്ല. അതിനിടയ്ക്ക് ഈ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങളും നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പറയുന്നത്. കുറേ പണവും സ്വത്തും ഒന്നുമല്ല ഒരാളുടെ ജീവിത നിലവാരത്തെ കണക്കാക്കണം എന്ന് വെച്ചാൽ നമുക്ക് പണം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല കേട്ടോ, അത് ആവശ്യമാണ്. എങ്കിലും ഏറ്റവും വലിയ പണക്കാരാണ് ഏറ്റവും വലിയ പിശുക്കന്മാരെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒന്നുമില്ലാത്ത എന്നെപ്പോലത്തെ അല്ലെങ്കിൽ നമ്മളെപ്പോലത്തെ ആൾക്കാരാണ് മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് തോന്നുന്നത്. നമ്മുടെ കയ്യിൽ 1000 ഉണ്ടെങ്കിൽ അത് 100 കൊടുക്കാൻ തോന്നും. ഞാനങ്ങനെ ചെയ്യണ കാര്യം ആരോടും പറയാറില്ല, അതുകൊണ്ട് ഞാൻ പറയണമില്ല. അപ്പം നമ്മൾ ഈ കൈ ചെയ്യണത് ഈ കൈ അറിയരുതെന്നാണ്, അതായത് അങ്ങനെയാണ് പറയുക. അപ്പം അതുകൊണ്ടത് പറയേണ്ട ആവശ്യമില്ല. വലിയ പണക്കാരുണ്ട്, അവർ കുറേ അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെടുന്നത് സ്വന്തം ആൾക്കാരെന്നെ കഷ്ടപ്പെട്ടാൽ പോലും അവർക്കൊന്നും കൊടുക്കില്ല കേട്ടോ, അത് നോക്കി പുച്ഛിക്കും. അപ്പോൾ അതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പം അങ്ങനൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. അപ്പോൾ ഈ ഈയിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേയധികം, ഇപ്പോഴല്ല പണ്ട് മുതലേ ഉണ്ട്, ഹണി ട്രാപ്പ് എന്ന് പറയുമല്ലോ. എന്താണാവോ, തേൻ വെച്ചിട്ട് തേനീച്ചയെ ആകർഷിക്കുകയാണോ? നമ്മൾ തേനീച്ചകളെയൊക്കെ വീട്ടിൽ വളർത്തുമ്പോൾ തേൻ കൂടുകൾ സ്ഥാപിച്ചിട്ട് അപ്പോൾ തേനീച്ചകൾ അതിലേക്ക് ആകർഷിക്കപ്പെട്ട് വരുമല്ലോ. പഞ്ചസാരയൊക്കെ കലക്കി വയ്ക്കും തേനീച്ച കർഷകർ. തേൻ കിട്ടാത്ത സമയത്തെ അവരെ ആകർഷിച്ച് അതിലേക്ക് വരുത്താൻ വേണ്ടി ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തേൻ കെണി എന്ന് പറയും. ആൾക്കാരെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ വെച്ച് ചെയ്യണ ഒരു ട്രാപ്പാണെന്നാണ് പറയണത്. അപ്പോൾ അടുത്തിടെ ഇപ്പോൾ കുറേയധികം അങ്ങനെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ പെട്ടുപോയ ആൾക്കാരെ പറ്റി അവരുടെ ബന്ധുക്കൾ ആൾക്കാരൊക്കെ പറയും, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർ തേൻകെണിയിൽ വീഴ്ത്തിയതാണെന്ന് പറയും. എനിക്കത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരും കേട്ടോ. ഈ തേൻ വെക്കുമ്പോൾ അതിലേക്ക് ആരാ ശരിക്കും വന്ന് വീഴുക? തേനീച്ചയല്ലേ? വേറെ ഏതെങ്കിലും ജീവികൾ വരുമോ ആ തേൻ കുടിക്കാനായിട്ട്? ഇല്ലല്ലോ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഇഷ്ടമുള്ള ആളാണല്ലോ അതിലേക്ക് വന്ന് വീഴുള്ളൂ, അല്ലാണ്ട് തേനീച്ച പറയേണ്ട പാവം അതിൻ്റെ ആഹാരമാണ് അതൊന്ന് വിചാരിക്കാം. അപ്പം അത് അതിലേക്ക് വന്ന് വീഴും. നമ്മൾ എന്തെങ്കിലും ഒരു കെണി വെക്കുമ്പോൾ, ഒരു എലിയെ കൊല്ലാനായിട്ടൊരു ബിസ്ക്കറ്റിൽ വിഷം ചേർത്ത് വെക്കുമ്പോൾ അത് വന്നത് കഴിക്കും, അതിൻ്റെ ആഹാരമായ. അതുപോലെ ആഹാരം പോലെ ചില ആൾക്കാർക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊന്നും പച്ചയായിട്ടൊന്നും പറയണില്ല, അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമല്ലേ ആ തേൻകെണിയിൽ വന്ന് വീഴുള്ളൂ, അല്ലാത്തൊരു വീഴുമോ? അതിൽ എത്ര അധികം മധുരം കാണിച്ചാലും അതിലേക്ക് വീഴാതെ പോയിക്കൂടെ നല്ലവരാണെങ്കിൽ? പിന്നെ എന്തിനാണ് അതിൽ പെട്ടുപോയ ആൾക്കാരെ തേൻകെണിയിൽ വീഴ്ത്തിയെന്നും പറഞ്ഞ ആൾക്കാരിരുന്ന് കരയണത്? ആ കെണിയിലേക്ക് എന്തിനാ വീഴാൻ പോണേ? വീഴേണ്ട ആവശ്യമില്ലല്ലോ, അതിനങ്ങ് മാറിപ്പോയാൽ പോരെ. എത്ര വലിയ എന്താ പറയുക രംഭയോ തിലോത്തമയോ മേനകയോ ഒക്കെ വന്ന് നമ്മുടെ മുന്നിൽ നൃത്തം ചെയ്താലും ഒരാളതിലേക്ക് വീഴാണ്. നേരെ മറിച്ച് ഇപ്പോൾ ആണുങ്ങൾ നമ്മളെ ആണെങ്കിലും പെണ്ണുങ്ങൾ അങ്ങോട്ടാണെങ്കിലും ഈ രണ്ടു കൂട്ടരും അതിലേക്ക് വീഴാണ്ടിരുന്ന കാര്യം കഴിഞ്ഞില്ലേ. പിന്നെ അതിൽ ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ തേൻകടിയിൽ വീണതാണെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹണി ട്രാപ്പ്. അപ്പം അതിനെക്കുറിച്ച് മാത്രം പറയാനായിരുന്നു വന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിന്ന് കുളിയും ജപവും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒന്നുമില്ല വീഡിയോയുടെ. അപ്പം ഞാൻ എന്നെ ഭഗവാനോട് ഞാനിന്ന് തൊഴുതപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കൃഷ്ണ എനിക്കിന്ന് ഒന്നുമില്ലല്ലോ വീഡിയോ ഇടാനായിട്ട്, എന്ത് ചെയ്യും? അപ്പോൾ രാവിലെ ചെടികളൊക്കെ നോക്കുമ്പോൾ ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനായിട്ടില്ല, ഒന്നും ചെയ്യാനായിട്ടില്ല. മഴ പെട്ടെന്ന് തന്നെ മഴക്കാറ് വന്നു, വെയിലൊക്കെ പോയി. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ വന്നാൽ പിന്നെ ചെയ്തതൊക്കെ വെറുതെയാവും. നല്ല കഷ്ടപ്പെട്ടാണല്ലോ നമ്മൾ വീഡിയോ എടുക്കണേ. ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. പിന്നെ അത് എഡിറ്റ് ചെയ്യാനേ പാടുള്ളൂ. നേരെ മറിച്ച് നമ്മൾ പുറത്ത് പോയിട്ട് ചെടികളുടെ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ വലിയ പാടാണ്. ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് സ്റ്റാൻഡൊക്കെ മാറ്റി വെച്ച് അപ്പോഴേക്കും മഴ വന്നാൽ വലിയ കഷ്ടപ്പാടാവും. അതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യണത്. ഒറ്റയാൾ പട്ടാളാണ്. വീഡിയോ എടുക്കുക. ചില ആൾക്കാർ പറഞ്ഞേക്കാം ആൾ വീട്ടിലില്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞേക്കാം. വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ഒറ്റയ്ക്കാണ് തുടക്കം മുതൽ ആദ്യം കുറച്ച് ദിവസം മുകളിലെടുത്തത്, ഒരു 2-3 വീഡിയോ. അതിനുശേഷം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, ഒറ്റയ്ക്കാണ് എഡിറ്റ് ചെയ്യണത്, ഒറ്റയ്ക്കാണ് അപ്ലോഡ് ചെയ്യണത്, എല്ലാം ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ആരുടെ സഹായവും എനിക്കില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ആരും അങ്ങനെ വീഡിയോ എടുത്താലും ഇഷ്ടമില്ല. എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ തരത്തിൽ എനിക്ക് എടുക്കാൻ എനിക്കേ ഇഷ്ടമുള്ളൂ. പ്രേംചേട്ടൻ ചിലപ്പോൾ പറയും ഞാൻ എടുത്തു തരാം വീഡിയോ, പിന്നെ വേണ്ട, പിന്നെ അവർക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം, ഓരോന്ന് കഴിയുമ്പോൾ അടുത്തേക്ക് നിൽക്കണം. എനിക്കത് ഇഷ്ടമില്ല. എനിക്ക് ഞാൻ തന്നെ വീഡിയോ എടുക്കാനാണ് ഇഷ്ടം. എൻ്റെ ഈ ഒരു ട്രൈപോഡ് വെച്ചിട്ട് എനിക്ക് പഴയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് പ്രേംചേട്ടനായാലും പുതിയത് വാങ്ങിച്ചു തന്നാണ്. ഇത് വെച്ചിട്ട് എടുക്കുക, ചിലപ്പോൾ അല്ലാണ്ട് തന്നെ കൈ പിടിച്ചിട്ട് തന്നെ എടുക്കുക. അതൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഞാൻ സംഗതിയിൽ നിന്ന് മാറിപ്പോണു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടുപോയിട്ട് നമ്മുടെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയൊക്കെ പോകും. ചിലരുടെ വലിയ കുറേ നാളങ്ങനെ നമ്മുടെ പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കും. അവരുടെ എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവസാനം ഗത്യന്തരം ഇല്ലാണ്ട് നിക്കക്കള്ളി ഇല്ലാതെ അവർ പോലീസിൽ പരാതിപ്പെടും, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സിനോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരും മാധ്യമങ്ങൾ വഴി പുറത്തറിയും. അപ്പോഴാണ് ഇത്രയും രൂപ നഷ്ടപ്പെട്ടു എന്ന് അപ്പോഴും ചില ആൾക്കാർ പേടിച്ചിട്ട് പറയാണ്ടിരിക്കും കേട്ടോ. ചിലർ സൂയിസൈഡൊക്കെ ചെയ്യും. കാരണം ഇനി നാണക്കേടല്ലേ എല്ലാവരും പറഞ്ഞാൽ എന്താവും എന്നൊക്കെ വെച്ചാൽ. അപ്പം നമ്മളൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തിലും നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും അതിനൊരു കാരണക്കാരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോരുത്തർക്കും അതിനൊരു പ്രതിബദ്ധതയുണ്ട്. നമ്മൾ ഓരോ മനുഷ്യരും ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളിലും പെടാതിരിക്കുക. ഹണി ട്രാപ്പായിട്ട് ഓരോരുത്തർ വരും, അവർക്ക് ഓരോരോ കാര്യങ്ങൾ കാണാനായിരിക്കും, അവർക്ക് രൂപ കിട്ടാനായിരിക്കും, വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, രാഷ്ട്രീയമോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പെടുത്തി ഓരോ ഓരോ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുക, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും ചെന്ന് ഹണി ട്രാപ്പിൽ പെടരുതെന്ന് പറഞ്ഞാൽ, ഞാനിത് പറഞ്ഞ ഉടനെ തന്നെ നാളെ എല്ലാവരും ഹണി ട്രാപ്പിൽ പെടാതിരിക്കാൻ പോവാണോ? ഒരിക്കലും അല്ല. എങ്കിലും എനിക്ക് പറയണം, എന്നെപ്പോലെ ചിന്തിക്കണ കുറേ പേരുണ്ടാവുമല്ലോ, അവരൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ പറയുമ്പോൾ കേൾക്കണവർക്കൊരു ബുദ്ധി വേണം. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവസാനം ഞാനിതിൽ പെട്ടുപോകും. പിന്നെ ലോകം മുഴുവൻ അറിഞ്ഞ് ഈ പത്രത്തിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണി ട്രാപ്പാണ്, പിന്നെ കരഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് മാത്രം പറയാനാണ് ഞാൻ വന്നത്. എനിക്കിത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ അവരെ പറ്റിയൊക്കെ ഇങ്ങനെ ഇപ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറയാനില്ല, എല്ലാവർക്കും അറിയാം.
വെറുതെ അവരെ പറ്റി കുറ്റമൊക്കെ പറഞ്ഞു, അങ്ങേര് ഹണി ട്രാപ്പിൽ പെട്ടതാണ്. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഹണി ട്രാപ്പിൽ പെട്ടത് അയാൾ മോശക്കാരനായി. ആ പെടുന്ന ഓരോരുത്തരും അതിനോട് ആകർഷണം ഉള്ളതുകൊണ്ടാണല്ലോ അതിൽ പെട്ടുപോയത്. അങ്ങനെ പെടരുത്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പറയണം. ഞാൻ നന്നായിട്ട് വിയർക്കണം. മഴ പെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര വിയർപ്പാണ്. കാരണം എനിക്ക് തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ടേ ഹോർമോണിൻ്റെ ഇതല്ലേ, അപ്പോൾ പെട്ടെന്ന് ചൂടെടുക്കും. കുളിച്ച് വന്നാലും ഞാൻ വിയർക്കും. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, ഇത്രയും മഴയത്ത് എന്തിനാ ഫാൻ ഇടണേ AC ഇടണേ എന്നൊക്കെ ചോദിക്കും. എനിക്ക് എപ്പോഴും നല്ല ചൂടാണ് കേട്ടോ ശരീരം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിയർക്കുകയാണ് ഇവിടുന്ന്. അതാണ് ഇങ്ങനെയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ശബ്ദം വല്ലാണ്ട് വരും എനിക്കതുപോലെ. പിന്നെ AC ഇട്ട് അകത്ത് പോയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അവിടെ എനിക്കിത് വെച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ കുറച്ച് ഇരുട്ടും വേണം മുറിയിൽ, ലൈറ്റ് ഇട്ടാലും വെളിച്ചമില്ല. അതുകൊണ്ടാണ് ഞാൻ ഹോളിൽ വന്നെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എൻ്റെ വീഡിയോ ആരും കാണുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇങ്ങനത്തെ വീഡിയോ എന്നിട്ട് ആരും കാണാറില്ല. ചെടികളുടെയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടം. പിന്നെ പൂച്ചകളുടെ ഷോർട്ട് വീഡിയോ ഇടുമ്പോഴും കാണാറുണ്ട്. പക്ഷേ പൂച്ചകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൂച്ചകൾ കുഞ്ചപ്പൻ മരിച്ചു, അത് കഴിഞ്ഞ് സുണ്ടപ്പനെ ഇപ്പോൾ കാണാനില്ല. എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നവർക്ക് ഇതൊക്കെ അറിയുള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. സുണ്ടപ്പനെ 3 ദിവസമായിട്ട് കാണാനില്ല. അതുകൊണ്ട് പെൺപൂച്ചകളും വിഷമിച്ച് എവിടേക്കൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരും, ഭക്ഷണം കഴിക്കും, വേഗം പോവും. അതുകൊണ്ട് ഷോർട്ട് വീഡിയോ എടുക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാം കൊണ്ടും എനിക്ക് ദുരിതങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ചെടികളുടെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഷോർട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഡോളറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ എത്താറായി. അപ്പോൾ അതൊന്ന് പൂർത്തിയായാൽ മാത്രമേ നമുക്ക് രൂപ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയത്നത്തിലാണ്. നമ്മളെ ആരും ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കൂലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നെപ്പോലത്തെ ഒരു സാധാരണ ആൾക്ക് പണം നല്ല അത്യാവശ്യപ്പെട്ടൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. പ്രത്യേകിച്ച് ഒന്നുമില്ല ഈ വീഡിയോയിൽ. ഒരു വീഡിയോ ഇടുന്നു. ഞാൻ ആഴ്ചയിൽ 3 ദിവസമാണ് വീഡിയോ ഇടുക, തിങ്കൾ, ബുധൻ, വെള്ളി. അപ്പോൾ എനിക്കിന്ന് വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് തന്നെ എടുക്കുകയാണ്. സാധാരണ വീഡിയോ ഒക്കെ നേരത്തെ എടുത്ത് വെക്കാറുണ്ട്. ഈ മഴയായതുകൊണ്ട് ഇന്നലെ മുഴുവൻ മടി പിടിച്ചിരുന്നു, ഒന്നും ചെയ്യാൻ തോന്നിയില്ല. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? മൊത്തം മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാണ് പുറത്തിറങ്ങാൻ. എൻ്റെ മുറ്റത്തെന്ന് വെച്ചാൽ മൊത്തമായിട്ടും ഉറുമ്പും പിന്നെ നമ്മളെ ഓടിച്ചിട്ട് കൊതുക് കുത്തും. പിന്നെ എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല. ഉറുമ്പ് കാരണം ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോലും തോന്നാറില്ല. ഉറുമ്പൊടി ഇടാനും പറ്റില്ല, വെള്ളമായിട്ട് കിടക്കുകയാണല്ലോ മുറ്റത്തൊക്കെ. അതുകൊണ്ട് അപ്പോൾ ഈ ഉറുമ്പുകളെ നശിപ്പിക്കാൻ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരുമോ? ഓരോരുത്തരും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഉറുമ്പുകൾ പോണേയില്ല. ഉറുമ്പോടി ഒരു രക്ഷയുള്ളൂ. പക്ഷെ മഴയായതുകൊണ്ട് ഉറുമ്പോടി ഇടുമ്പോൾ പെട്ടെന്ന് അത് വെള്ളത്തിൽ കലർന്ന് പോകുമ്പോൾ പിന്നെ ഉറുമ്പ് വരും. മഴ മാറാണ്ടൊക്കെ ഒന്നും രക്ഷയില്ല. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ശ്രദ്ധയോടെയൊക്കെ പോവുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധ. എൻ്റെ വീഡിയോ അധികം പെണ്ണുങ്ങളൊക്കെ കാണാം. പെണ്ണുങ്ങളും പെടാം ആണുങ്ങളും പെടാം കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ ആൾ ജെൻഡർ തിരിച്ച് പറയുന്നല്ല, എങ്കിലും എനിക്ക് പറയാനുള്ളത് ഇതുവഴിയാണല്ലോ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. കുറേ ദിവസം മനസ്സിലിങ്ങനെ കിടന്നിട്ട് ഇതെന്തിനാ ഇങ്ങനെ പറയണ ആൾക്കാർ, അവർ തെറ്റ് ചെയ്തിട്ടല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മനസ്സ് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഏതായാലും ഒരു വീഡിയോ ഇല്ലേ, അപ്പം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു, വേറൊന്നുമില്ല.
അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് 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 ഞാൻ 3 പ്രാവശ്യം പറയാം, കാരണം ലൈക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, വെറുതെ ഇങ്ങനെ അമർത്തിയാൽ പോരെ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഒരു കൊതുക് ഹോം ടൂറ് ചെയ്തത് കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ എനിക്കൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ശ്രദ്ധയോടെ പോകാൻ. മഴയാണ്, ചൂടുള്ള വെള്ളമൊക്കെ കുടിക്കുക, തണുത്ത വെള്ളമൊന്നും കുടിക്കരുത്. തൊണ്ടയ്ക്കൊക്കെ പ്രോബ്ലം വരട്ടെ. എനിക്കിപ്പോൾ കുറച്ചുണ്ട്, നല്ല പനിയുണ്ട് എല്ലാവർക്കും, പല സ്ഥലത്തും പനികളുണ്ട്, കോവിഡ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. എല്ലാവരും അങ്ങനെ ഹണി ട്രാപ്പിലൊന്നും പെടാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിൽ എല്ലാവർക്കും ടാറ്റാ.